മലയാളികൾക്ക് ഒരു പിടി ശ്രദ്ധേയ സിനിമകൾ സമ്മാനിച്ച നിർമ്മാതാവാണ് സാന്ദ്ര. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നും പുറത്താക്കപ്പെട്ടതിന് പിന്നാലെ സംഘടനയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് സാന്ദ്ര തോമസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സംഘടനയ്ക്കെതിരെ ഒന്നിലേറെ ആരോപണങ്ങളാണ് സാന്ദ്ര തോമസ് പരസ്യമായി ഉന്നയിച്ചത്. പുരുഷ കേന്ദ്രീകൃതമായ സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം സൃഷ്ടിക്കാൻ സാന്ദ്രയ്ക്കായി. നിർമ്മാണത്തിന് പുറമെ ചില സിനിമകളിൽ സാന്ദ്ര അഭിനയിച്ചിട്ടുമുണ്ട്. ആമേൻ, സക്രയുടെ ഗർഭിണികൾ, ആട്, പെരുച്ചാഴി തുടങ്ങിയ സിനിമകളിലാണ് സാന്ദ്ര അഭിനയിച്ചത്. ആമേൻ ഒഴികെ ബാക്കി 3 സിനിമകളും സാന്ദ്രയും വിജയ് ബാബുവുമായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഇപ്പോഴിതാ സക്രയുടെ ഗർഭിണികളിൽ അഭിനയിച്ച അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണവർ. ചിത്രത്തിലെ ഒരു രംഗം അഭിനയിക്കാൻ തനിക്കേറെ സമയം വേണ്ടി വന്നു എന്ന് സാന്ദ്ര പറയുന്നു. കെട്ടിപ്പിടിക്കലും ഉമ്മ കൊടുക്കലുമൊക്കെ അഭിനയിക്കാൻ എനിക്ക് പാടാണ്. സക്രയുടെ ഗർഭിണികളിൽ വിഷം കൊടുക്കുന്ന സീനുണ്ട്. വിഷം കൊടുത്തിട്ട് ഉമ്മ വെക്കണം. രാത്രി 9 മണിക്ക് ഷൂട്ട് തുടങ്ങി. 10:30 തീരുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ തീർന്നത് രാവിലെ 4:30-ക്കാണ്. സ്വന്തം പടമാണെങ്കിലും ഓർത്ത് ഒന്ന് ഉമ്മ കൊടുക്കെന്ന് സംവിധായകൻ അനീഷ് അൻവർ പറഞ്ഞെന്നും സാന്ദ്ര ചിരിയോടെ ഓർക്കുന്നു. വിഷം കൊടുക്കും, പക്ഷെ ഉമ്മ കൊടുക്കാൻ നോക്കി തിരിച്ചു വരും. അവസാനം രണ്ടും കൽപ്പിച്ച് ഉമ്മ കൊടുക്കുകയായിരുന്നു എന്ന് സാന്ദ്ര തോമസ് പറഞ്ഞു. ആട് എന്ന സിനിമയിൽ അഭിനയിച്ചതിനെ കുറിച്ചും സാന്ദ്ര സംസാരിച്ചു. ചെറിയ റോളായതുകൊണ്ട് അതിനായിട്ടൊരു നടിയെ വിളിക്കേണ്ടെന്ന് വിജയ് ബാബു ഉൾപ്പെടെ പറഞ്ഞതുകൊണ്ടാണ് അത് ചെയ്തതെന്നും സാന്ദ്ര തോമസ് വ്യക്തമാക്കി. ഇപ്പോൾ പിള്ളേർ പറയുന്നത് അമ്മ അഭിനയിക്ക്, പ്രൊഡ്യൂസ് ചെയ്യണ്ട എന്നാണ്. അവർ പറഞ്ഞതുകൊണ്ട് ചെയ്തു നോക്കണമെന്നുണ്ടെന്നും സാന്ദ്ര തോമസ് വ്യക്തമാക്കി. ആമേനിലെ കഥാപാത്രം താനും തമ്മിൽ നല്ല സാമ്യമുണ്ടെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു. നിലവിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ് സാന്ദ്രയുള്ളത്. സംഘടനയുമായി പ്രശ്നമുണ്ടെങ്കിലും ബദൽ സംഘടനയുണ്ടാക്കുന്നത് ഇതിന് പരിഹാരമല്ല എന്ന് കഴിഞ്ഞ ദിവസം സാന്ദ്ര വ്യക്തമാക്കി. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ നേതൃനിരയിലുള്ളവർ ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്നും സാന്ദ്ര പരാതിപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സാന്ദ്രയെ പുറത്താക്കിയത്. ഒരു നിർമ്മാതാവായ തനിക്ക് ഇങ്ങനെ ഒരു സാഹചര്യമുണ്ടായെങ്കിൽ സാധാരണ ആർട്ടിസ്റ്റുകളുടെയും ടെക്നീഷ്യൻസിന്റെയും അവസ്ഥ എന്തായിരിക്കുമെന്നും സാന്ദ്ര കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. സംഘടനയുടെ നേതൃത്വത്തിലുള്ള നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ പെരുമാറ്റം കിം ജോങ് ഉന്നിനെ പോലെയാണ് എന്നും സാന്ദ്ര വിമർശിച്ചു.